ഹലോ ഗൈസ്, അപ്പൊ നമ്മളുള്ളത് കൊളുക്കുമലയാണ്. കൊളുക്കുമല ഇവിടെ ഈ ഒരു സൈറ്റ് കാണാനാണ്, ഈ ഒരു സീനറി കാണാനാണ് വന്നത്. കണ്ടില്ലേ, സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വന്ന് ഇതുവരെ എത്തിക്കണ്. എന്താ രസിച്ചിട്ടാ.
തങ്ങൾ പാപ്പയാണ് കേട്ടോ ആ ബാക്കിൽ നിൽക്കുന്നത്.
എന്റെ ബാക്കിലാ തങ്ങൾ പാപ്പക്കണ്, വാക്കാട് തങ്ങള്.
വാക്കാട് തങ്ങളാണ്, വാക്കാട്.
ഇതാണ് കേട്ടോ ഞങ്ങൾ കണ്ട് കയറിയ റോഡ്. പക്ക ഓഫ് റോഡ് എന്ന് പറഞ്ഞ പക്ക ഓഫ് റോഡ്. ഏകദേശം ഒരു വൺ അവർ എടുത്ത് അവിടെ നിന്ന് അങ്ങോട്ട് കയറി വരാൻ വേണ്ടിയിട്ട്. നമ്മുടെ തങ്ങൾ പാപ്പ ഫ്രണ്ടിലിരുന്ന് ആടി കളിക്കുകയാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ പക്ക ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്.
ഏ ഏത്
കേറിയത് ട്രക്കിങ് കേറിയത് രവി രവി സാറ്.
രവി സാറ്?
സൂര്യൻ ഇങ്ങനെ ചെറുതായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്താ മോനെ, എന്താ എങ്ങനെയുണ്ടാ, പൊളിയല്ലേ? എന്താ മോനെ ബാക്ക്ഗ്രൗണ്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്.
സാമേ.
അങ്ങനെ ഞങ്ങൾ അതിൻ്റെ മുകളിലത്തെ നല്ല അടിപൊളി കാഴ്ചകളും സൂര്യോദയമൊക്കെ കണ്ട് നല്ല അടിപൊളി തണുപ്പൊക്കെ ഫീൽ ചെയ്തിട്ട് തിരിച്ച് പോയോണ്ടിരിക്കുകയാണ്. തിരിച്ച് ഇതേപോലെ തന്നെ ഓഫ് റോഡാണ് ഇത്. അങ്ങനെ ഞങ്ങൾ പക്ക ഓഫ് റോഡ് കഴിഞ്ഞ് താഴെ തിരികെയാണ്. അപ്പോൾ എന്നും സ്ഥിരം ചെയ്യാറുള്ള പോലെ നമ്മൾ സ്വന്തമായിട്ടാണ് കുക്കിംഗ് ചെയ്യാറ്. അതൊക്കെ ഒരു വേറെ വൈബ് തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ലഞ്ചിൻ്റെ പരിപാടിയാണ് നോക്കണത്. അപ്പോൾ സ്പെഷ്യൽ ബിരിയാണി തന്നെ നമുക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ഈ കുക്കിങ് നമ്മുടെ ട്രിപ്പിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഇത് ഉള്ള ട്രിപ്പ് ഒരു പ്രത്യേക വേറെ തന്നെ ഒരു വൈബായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് പല ട്രിപ്പിലും ഞങ്ങൾ ഇതുപോലെ ഫുഡൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടാണ് ഫുഡ് കഴിക്കാറ്.
നിസാറാ ഫാരിസ, ഇന്നെന്താ പറയാ എനിക്ക്? ഇന്നെന്താ നമ്മൾ ഉണ്ടാക്കണേ?
ഇന്ന് നമ്മള് ബ്രോയിലറിന്റെ ഒരു ബിരിയാണിയാണ്.
ബ്രോയിലർ ബിരിയാണി.
ബിരിയാണി
ഉം നമ്മൾ എത്ര ആൾക്കാരുണ്ട് ട്രിപ്പിന്?
നമ്മൾ പതിനാല് പേര്.
പതിനാല് പേര്. പതിനാല് പേര് മൂന്ന് വണ്ടിയിലാട്ടോ വന്നിക്കണേ. അങ്ങനെ മൂന്ന് വണ്ടിയിലാണ്. ഒരു വണ്ടി കുറച്ച് സാധനങ്ങൾ കൂടി മേടിക്കാൻ പോയിക്കാണ്. ഇത് നമ്മൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വിരിച്ചതാണ്. കുറച്ച് ആൾക്കാർ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇപ്പുറത്താണ് പുഴ ഉണ്ട്.
കുറച്ച് ആൾക്കാർ ഇവിടുന്ന് കുളിക്കുകയൊക്കെ ചെയ്തിട്ടോ, ഭയങ്കര സെറ്റപ്പാണ്.
ഇത് നമ്മളെ സ്പെഷ്യൽ ആശാന്റെ തങ്ങൾ തങ്ങളുസ്താദിന്റെ സ്പെഷ്യൽ മസാലയാണ്.
സ്പെഷ്യൽ മസാല.
അത് നമ്മൾ തങ്ങള്
നമ്മുടെ ട്രിപ്പ് പറഞ്ഞാൽ എങ്ങനെയാണ്?
വീട്ടിൽ നിന്ന് തന്നെ തങ്ങ ത- ത- കണ്ടില്ലേ, തങ്ങള് തങ്ങ- തങ്ങള് വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചുണ്ടാക്കിയ മസാലയാണ്.
നമ്മൾ എല്ലാ വ്ളോഗിലും പറയുന്ന പോലെ നമ്മളെ ട്രിപ്പ് പറഞ്ഞാൽ ഇതാണ്. നമ്മളിങ്ങനെ എല്ലാവരും കൂടി വരും, വഴിയിൽ നിന്ന് തന്നെ ഫുഡ് ഉണ്ടാക്കും. ഇതാ കണ്ടോ, അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെ അല്ലേ വാരിസാ? എന്താ റാഷിക്ക് എന്താ പറയുള്ളത്?
പുതിയതാ, ടീമിൽ പുതിയതാണ്.
പുതിയതാണ്, നമ്മളെ ടീമിൽ പുതിയതാണ്. അപ്പോൾ നമ്മളെ ദമ്മിടലെ സെറ്റപ്പിലേക്ക് കടന്നിക്കണ്. ഇതിന്റെ അടിയിൽ ഫുള്ള് ചിക്കൻ കേട്ടോ, ചിക്കൻ മസാല. പൊട്ടിക്ക്, ഞാൻ ദമ്മ പൊട്ടിക്കാണ് ഞങ്ങള്.
അങ്ങനെ ഞങ്ങൾ Kolukkumalai കയറി നല്ല അടിപൊളി സൂര്യോദയം കണ്ട് ഇപ്പം Munnar എത്തിയിട്ടാണ് ഞങ്ങൾ ഈ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോക്ക് ലൈക്ക് അടിക്കണേ. ഓക്കെ, ചൗ ചൗ.